നിലാവുദിക്കുന്നേരം എപ്പിസോഡ് പതിനൊന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവൾ ഒരു നിമിഷം നിർത്തി. എന്നെ സ്വീകരിക്കുന്നതിനൊപ്പം എൻ്റെ കുഞ്ഞിനെ കൂടി അംഗീകരിക്കാൻ കഴിയുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ വേണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ കണ്ടീഷൻ അഭിഷേക് അംഗീകരിച്ചു. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പോലും അതിൻ്റെ ഭാഗമായിട്ടാ. ഇപ്പോൾ വേണമെങ്കിലും അഭിഷേകിന് പിന്മാറാം, ഗംഗ പറഞ്ഞു. നിഷിമ അവളെയും ആ കുഞ്ഞിനെയും മാറി മാറി നോക്കി. ഒരല്പനേരം അവിടെ ആകെ ഒരു നിശബ്ദത പടർന്നു. ഞാനൊന്ന് പോയി കൈ കഴുകിയിട്ട് വരാം, വാ അമ്പാട്ടി. ഒരു രക്ഷപ്പെടൽ എന്ന പോലെ അവൻ സരസ്വതിയും കൂട്ടി കൈ കഴുകാൻ പോയി. നിഷിമ വന്ന് കട്ടിലിരുന്നു. നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ പിന്നെ ആർക്കാ പ്രശ്നം? കുട്ടിക്കാലം മുതലേ എനിക്ക് അവനെ അറിയാം. ഒരുമിച്ച് കളിച്ച് വളർന്ന ഞങ്ങൾ. പാവമാണ്. പഠിക്കുന്ന കാലത്തും വലിയ വികൃതി ഒന്നും ആയിരുന്നില്ല. എന്നാലും ആക്റ്റീവായിരുന്നു. ആകപ്പാടെ ഒരു പ്രേമം ഉണ്ടായിരുന്നത് പ്ലസ് ടുവിന് എങ്ങാണ്ട് പഠിക്കുമ്പോഴാ. എനിക്കും അതെ, അവനും അതെ. നിഷിമ ചിരിച്ചു. ഗംഗ അപ്പോൾ രാകേഷിനെ നോക്കി. മുഖഭാവത്തിൽ നിന്ന് അവനും അതറിയാമെന്ന് അവൾക്ക് തോന്നി. അവിടെ ഒരു ചിരിയുണ്ട്. പ്രേമം തളിരിട്ടതും പൂവിട്ടതും കായിട്ടതുമെല്ലാം രണ്ടു വർഷം കൊണ്ട് കഴിഞ്ഞു. തേപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം തേപ്പ്. ഞങ്ങളല്ല കേട്ടോ ആ തെണ്ടികൾ. ആത്മാർത്ഥ പ്രണയത്തിൻ്റെ ആഴമറിയാത്ത അലവലാദികൾ. പറയുന്നതിനൊപ്പം അവൾ പൊട്ടിച്ചിരിക്കുക കൂടി ചെയ്തു. അവൾക്കൊപ്പം ആ ചിരിയിൽ പങ്കുചേരാതിരിക്കാൻ ഗംഗയ്ക്കും രാകേഷിനും കഴിഞ്ഞില്ല. കയ്യും കഴുകി ബാത്റൂമിൽ നിന്ന് സരസ്വതിയും കൂട്ടി വന്ന അഭിഷേക് കേൾക്കുന്നത് അതായിരുന്നു. ദൈവമേ, ഈ പ്രേമകഥ ഇവൾ ഇവിടെയും പറഞ്ഞോ? നിഷിമ തുടരുകയാണ്. പിന്നെ എഞ്ചിനീയറിങ്ങിന് പോയെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്ന് കിട്ടി അവന് മതിയായി. ഇപ്പോൾ ഗംഗയും കുഞ്ഞിനെയും ഒരുപോലെ സ്വീകരിക്കാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. കുട്ടികൾ അവന് വലിയ ഇഷ്ടമാണ്. വസിയുടെ കാര്യം കൊണ്ട് എനിക്കത് അറിയാം. അവൻ വീട്ടിലുള്ളപ്പോൾ അഞ്ജുവിന് പാല് കൊടുക്കുന്ന ഒരു ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വസിയെക്കൊണ്ട് നടക്കുന്നതൊന്ന് കാണേണ്ടതായിരുന്നു അല്ലേടാ? അവൾ തല ചെരിച്ച് അഭിഷേകിനെ നോക്കി. എൻ്റെ അളിയ, ഇവളെ കൊണ്ടൊന്ന് പോകാവോ? അഭിഷേക് കൈകൂപ്പി ചോദിച്ചു. ഇവളുടെ നാവിൻ്റെ നീളം എന്നെക്കാളിലും അറിയുന്ന നിങ്ങൾക്കൊക്കെയല്ലേ? പിന്നെ വല്ലപ്പോഴും അല്ലേ ഉള്ള അളിയ. അങ്ങ് സഹിക്ക്. രാകേഷ് അവൻ്റെ തോളിൽ തട്ടി. എങ്കിൽ പിന്നെ നിങ്ങൾ വീട്ടിലോട്ട് ചെല്ല്, ഞാൻ ഉച്ചയ്ക്ക് അങ്ങ് വന്നേക്കാം. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, വീട്ടിൽ ചെന്നൊന്നും വിളമ്പരുത്. അളിയ, ഇവളെ ഒന്ന് ശ്രദ്ധിച്ചോണേ. അവൻ ദയനീയമായി പറയുന്നത് കേട്ടപ്പോൾ രാകേഷ് ചിരിച്ചു. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നിഷിമ അവനോടും ഗംഗയോടുമായി യാത്ര പറഞ്ഞിട്ട് സരസ്വതിയുടെ കവിളിൽ ചെറുതായി ഒന്ന് നുള്ളി. ഉച്ചയ്ക്ക് പീഡിയാട്രീഷ്യൻ വരാൻ സമയമായപ്പോഴേക്കും കുട്ടികളെയും കൊണ്ട് ഓരോരുത്തർ എത്തിത്തുടങ്ങി. ടോക്കൺ പ്രകാരമാണ് കയറുന്നത്. എന്നിരുന്നാലും കിടപ്പ് രോഗികൾക്കാണ് മുൻഗണന. അതും പ്രകാരം ആദ്യം കയറിയത് സരസ്വതിയാണ്. അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നത് ലേഖ സിസ്റ്ററും. അഭിഷേകിൻ്റെ അടുത്ത ബന്ധു എന്ന നിലയിൽ ഒരു പരിഗണനയും അവരിൽ നിന്ന് കിട്ടിയിരുന്നു. ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് ഇടയ്ക്ക് അവൾ ചുമയ്ക്കുന്നുണ്ടായിരുന്നു. ആളൊരു മധ്യവയസ്കനാണ്. കഫമുണ്ട്, നെബുലൈസ് ചെയ്യണം. നെബുലൈസർ ഉണ്ടോ വീട്ടിൽ? അയാൾ ചോദിച്ചു. ഉണ്ട്. ഓക്കെ, ഞാൻ മരുന്ന് എഴുതി തരാം. രണ്ട് ടൈപ്പ് മരുന്നാ. ഇതിൽ നിന്നും പപ്പാതി എടുത്ത് ആവി പിടിക്കണം. രാവിലെയും വൈകിട്ടും ചെയ്താൽ മതി. മരുന്ന് ഇവിടെ കിട്ടും, അദ്ദേഹം പ്രിസ്ക്രിപ്ഷനിൽ എഴുതിക്കൊണ്ട് പറഞ്ഞു. എല്ലാം ഗംഗ തലയാട്ടി കേട്ടു. അഞ്ച് ദിവസത്തെ മരുന്ന് കഴിച്ചിട്ടും കുറവില്ലെങ്കിൽ മാത്രം വന്നാൽ മതി, അയാൾ പറഞ്ഞു. ഗംഗ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സിസ്റ്റർ നോക്കി ചിരിച്ചു. അവർ തിരിച്ചു.
വിഭവസമൃദ്ധമായ ഊണായിരുന്നു നിഷിമയ്ക്കും രാകേഷിനും വേണ്ടി നന്ദിനി ഒരുക്കിയത്. അവരെ സഹായിക്കാൻ ഭവാനിയും അഞ്ജലിയും കൂടി. അവർക്കൊപ്പം ഇരുന്ന് അതും കഴിച്ച് പ്രഹ്ലാദനും അഭിഷേകും തിരിച്ചു കടയിലേക്ക് പോയി. ഇടയ്ക്കെപ്പോഴോ നിഷിമയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അഞ്ജന ഗംഗയെക്കുറിച്ച് അവളോട് പറഞ്ഞു. അവർ ആ സമയത്ത് അഞ്ജനയുടെ വീട്ടിലായിരുന്നു. ഗംഗയെ അവന് ഇഷ്ടമാണെങ്കിൽ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. വസിയുടെ പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്. അതിനെക്കൂടി ഏറ്റെടുക്കാൻ അച്ഛനും അമ്മയും സമ്മതിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ബിബിയേട്ടൻ അവൻ്റെ പക്ഷമാണ്. സംസാര വിഷയം ഗംഗയായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കൂട്ടുകാരനെക്കുറിച്ച് അഞ്ജനയെ അറിയിച്ചു. അത് കേട്ടപ്പോൾ ഒരു നിമിഷം അവൾ സ്തബ്ധയായി നിന്നു. നിഷിമ തുടർന്നു. എന്നാലും പത്ത് മാസം വരെ ഗർഭം ഒളിപ്പിച്ചു വെക്കാൻ ഒക്കെ എങ്ങനെ ഒരു പെണ്ണിന് സാധിക്കും? എനിക്കിപ്പോഴും അത് കൺഫ്യൂഷനാണ്. എനിക്കും അത് മനസ്സിലായിട്ടില്ല. ഇവിടെ വസിയ ഗർഭിണിയായ അന്ന് മുതൽ എനിക്ക് ഛർദിലായിരുന്നു. വയറ് വെക്കും തോറും എത്ര ചുരിദാറാണെന്നറിയാമോ അഴിച്ചുവിട്ടത്. മാത്രമല്ല ക്ഷീണവും തളർച്ചയും, ആകെ കൂടെ വൈക്ലഭ്യം. ആ സമയത്ത് എനിക്ക് സന്തൂർ സോപ്പിൻ്റെ മണം തീരെ പറ്റത്തില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് സർവത്ര ബുദ്ധിമുട്ടായിരുന്നു എല്ലാവർക്കും. അപ്പോഴാണ് ഓരോ പെമ്പിള്ളേർ രഹസ്യമായിട്ട് പ്രസവിക്കുന്നത്. ഇതിനിടയ്ക്ക് വല്ല കോംപ്ലിക്കേഷൻ വന്നാൽ എന്ത് ചെയ്യും? എങ്ങനെ പൊക്കിൾക്കൊടി മുറിക്കും? മാത്രമല്ല പുഷ് ചെയ്യണ്ടേ? ഓ, ഇപ്പോഴും ഓർക്കുമ്പോൾ തല പെരുക്കും. അഞ്ജന തല കുടഞ്ഞു. ഗംഗയുടെ ചേച്ചിക്ക് പ്രഗ്നൻസി മാത്രമല്ലേ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുള്ളൂ. പ്രസവവേദന എടുത്തപ്പോൾ ആ കൊച്ചു കരഞ്ഞില്ലേ? അത് കേട്ടല്ലേ ഗംഗ എഴുന്നേറ്റെന്ന് പറഞ്ഞത്? പ്രസവം ആശുപത്രിയിൽ എങ്ങാണ്ടായിരുന്നില്ലേ? എന്തായിരുന്നാലും കടുപ്പം തന്നെയാണ്. എന്നാ ബിബിയേട്ടൻ വരുന്നത്? ഉടനെ വരും. എല്ലാ സർപ്രൈസാ. ചിലപ്പോൾ ഈ നിമിഷം കയറി വന്നാലും മതി. നീ ഇന്ന് തന്നെ പോകുമോ? സന്ധ്യയോടെ ഇറങ്ങും. പിന്നെ ഗംഗയും കുഞ്ഞും ഹോസ്പിറ്റലിലായിരുന്നു എന്ന കാര്യം നിങ്ങൾ ആരോടും അവൻ പറഞ്ഞിട്ടില്ലല്ലോ? ചോദിക്കണ്ട കേട്ടോ. ഇവിടെ ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നത്. ഈ വിഷയം പറഞ്ഞു വന്നപ്പോൾ ഞാൻ അതങ്ങ് അറിയിച്ചെന്നേ ഉള്ളൂ. എങ്കിൽ പിന്നെ രാകേഷിനെ വിളിച്ചോണ്ട് വാ, ചായ ഇവിടെ നിന്ന് കുടിക്കാം, അഞ്ജന പറഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ അഭിഷേകിന് ഗംഗയുടെ ഒരു മെസ്സേജ് വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു എന്ന് അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജായിരുന്നു. ഞാനൊരു സുലൈമാനി കഴിച്ചിട്ട് വരാം. കടയിലിടയ്ക്ക് ആൾ കുറഞ്ഞപ്പോൾ അഭിഷേക് പറഞ്ഞു. അയാൾ അതിന് തലയാട്ടി. അവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറകിനാണ് ഡ്യൂട്ടിയും കഴിഞ്ഞ് ലേഖ സിസ്റ്റർ അവിടേക്ക് വന്നത്. അഭിഷേക് ഇല്ലേ? അവർ കുശലം പോലെ ചോദിച്ചു. അവനൊരു സുലൈമാനി കഴിക്കാൻ പോയി, പ്രഹ്ലാദൻ പറഞ്ഞു. വീട്ടിൽ പുതിയ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടല്ലേ? ആ, ഞങ്ങൾ ഒരു വീട് പോലെയാണ്. അപ്പോൾ പിന്നെ കല്യാണം കഴിയുമ്പോൾ ചെക്കനും പെണ്ണിനും ഒരു വിരുന്ന് കൊടുക്കണ്ടേ? ചേട്ടൻ ഇത് ആരുടെ കാര്യമാണ് പറയുന്നത്? ഞാൻ ചോദിച്ചത് ചേട്ടൻ്റെ ഭാര്യയുടെ ആങ്ങളയുടെ മകളില്ലേ ഗംഗ, ആ കൊച്ചിൻ്റെ അവരുടെ കുട്ടിയുടെയും കാര്യമാണ്. ലേഖ പറയുന്നത് കേട്ട് പ്രഹ്ലാദൻ അന്തം വിട്ടു. ഇന്നലെ രാത്രി പനി കൂടി ആ കുഞ്ഞിനെ അഭിഷേകല്ലേ ഹോസ്പിറ്റലിൽ എത്തിച്ചത്? ഇന്ന് രാവിലെ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പോൾ അഭിഷേക് അവിടെ ഇരിക്കുന്നു. അപ്പോഴാ പറഞ്ഞത് മാമൻ്റെ മോളും കുഞ്ഞുമാണെന്ന്. ലേഖ പറയുന്നത് യാതൊന്നും പ്രഹ്ലാദന് മനസ്സിലായില്ലെങ്കിലും അയാൾ ശരി വെക്കും പോലെ വെറുതെ തലയാട്ടി. എന്നിട്ട് ലിസ്റ്റിൻ പ്രകാരമുള്ള സാധനം അയാൾ തന്നെ എടുത്തു കൊടുത്തു. അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ മനസ്സ് കേട്ട കാര്യങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു.
അഭിഷേക് തിരിച്ചു വരുമ്പോൾ കടയിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോടൊന്നും ചോദിക്കാൻ പ്രഹ്ലാദിന് കഴിഞ്ഞില്ല. അല്ലെങ്കിലും കടയിലെ പണിക്കാരുടെ മുമ്പിൽ വെച്ച് ഈ വക കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട എന്ന് അയാൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാലും എന്തിനാണ് മകൻ കള്ളം പറഞ്ഞതെന്ന സംശയം അയാളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഏതാണ് ഈ ഗംഗ? അവരും അവരുടെ കുട്ടിയുമായി എന്താണ് ഇവനുള്ള ബന്ധം? കടയിൽ തിരിച്ചെത്തിയത് മുതൽ അവനും അച്ഛനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പതിവില്ലാത്തൊരു കടുപ്പം മുഖത്ത്. അയാളുടെ ഗൗരവം കണ്ടപ്പോൾ ചോ കാര്യം ചോദിക്കാൻ അവന് ധൈര്യം വന്നില്ല. കടയടയ്ക്കാനുള്ള പതിവ് സമയം വന്നപ്പോൾ അയാൾ പറഞ്ഞു, നീ പൊക്കോ, കടയടച്ചിട്ട് ഞാനങ്ങ് വന്നോളാം. പിന്നെ എങ്ങും പോകരുത്, വീട്ടിൽ തന്നെ കാണണം. അതിലൊരു ദുസ്സൂചന ഉള്ളതുപോലെ അവന് തോന്നി. മിക്കവാറും ദിവസങ്ങൾ കുളിച്ച് ഭക്ഷണവും കഴിച്ച് പുറത്തേക്കിറങ്ങുന്ന സ്വഭാവമുണ്ട്. വീട്ടിലെത്തിയതും അവൻ കുളിച്ച ഡ്രസ്സ് മാറി. അപ്പോഴേക്കും പ്രഹ്ലാദനും എത്തി. അദ്ദേഹം വന്ന പാടെ ഹാളിലെ സെറ്റിലിരുന്നു. ഇതെന്താ ഇവിടെ അങ്ങ് ഇരുന്നത്, കുളിക്കുന്നില്ലേ? നന്ദിനി വന്ന് ചോദിച്ചു. അവനെന്തിയേ? കുളിക്കുവാണെന്ന് തോന്നുന്നു. അഭി, നന്ദിനി വിളിച്ചു. ചോറ് വിളമ്പിക്കോ അമ്മ, അതാ വരുന്നു. ചോറ് അവൾ വിളമ്പിക്കോളും, നീ ഇങ്ങ് വന്നേ, പ്രഹ്ലാദൻ വിളിച്ചു. അവൻ നനഞ്ഞ മുടി കോതിക്കൊണ്ട് പുറത്തേക്ക് വന്നു. എന്താ അച്ഛാ, ഇന്നലെ നിന്റെ ഏത് കൂട്ടുകാരനായിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്? പ്രഹ്ലാദൻ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനിലൊരു നടുക്കം ഉണ്ടായത് അയാൾ കണ്ടു. അത് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. ശരിയാ, പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് കുറച്ചു മുമ്പേ ഞാൻ നിഷിമയെ വിളിച്ചിരുന്നു. ആ കൂട്ടുകാരനെ കാണാൻ. അവളും ഇന്ന് ഹോസ്പിറ്റലിൽ വന്നതല്ലേ, അപ്പോൾ അവൾക്കറിയായിരിക്കുമല്ലോ. ചോദിച്ചപ്പോൾ അവൾ ആദ്യം ഒന്ന് ഉരുണ്ട് കളിച്ചു. ഒന്ന് വിരട്ടിയപ്പോൾ തത്ത പറയുന്ന പോലെ അവളെല്ലാം പറഞ്ഞു. നിന്റെ ചേച്ചിക്കും അളിയനും എല്ലാം ഇതിൽ പങ്കുണ്ടെന്ന്. നേരാണോടാ? ഞാനും നിന്റെ അമ്മയും മാത്രമേ ഉള്ളൂ പൊട്ടനാട്ടം കാണുന്ന പോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അയാൾ ക്ഷുഭിതനായപ്പോൾ അവൻ സഭയം നോക്കി. കാര്യമറിയാതെ നന്ദിനി അന്തം വിട്ടു. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ഉണ്ടായത്? അവർ അയാളോട് ചോദിച്ചു. നമ്മുടെ മോനൊരു പ്രേമം. ഡ്യൂട്ടി കഴിഞ്ഞ് ലേഖ സിസ്റ്റർ നമ്മുടെ കടയിലോട്ടൊന്ന് കയറിയിരുന്നു. അങ്ങനെ കിട്ടിയതാ, ബാക്കി ഇവൻ പറയും. അയാൾ ദേഷ്യത്തോടെ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഓ, അത്രേ ഉള്ളായിരുന്നോ കാര്യം? നിങ്ങളുടെ ചാട്ടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവനെ ഏതാണ്ട് അരുതാത്തത് ചെയ്തെന്ന്. പറയുന്നത് മുഴുവൻ കേൾക്കടി. പെണ്ണിനെ മാത്രമല്ല, കൂട്ടത്തിലൊരു കൊച്ചിനെ കൂടി ഇവനെ ഏൽക്കണം. കൊച്ചിനെ കൂടിയോ? അപ്പോൾ കല്യാണം കഴിച്ച പെണ്ണാണോ? നന്ദിനി അന്താളിച്ചു. വസിയുടെ തലയെറിഞ്ഞ് പൊട്ടിച്ച് ആ പെണ്ണില്ലേ, അതാണ് കൊച്ച്. അവളുടെ അമ്മ ഗംഗയെ നീ കണ്ടു കാണുമല്ലോ. അപ്പുറത്തെ നിഷിമയുടെ ബ്യൂട്ടീഷ്യനായിരുന്നു. അവളെയാണ് ഇവൻ കണ്ടുവച്ചിരിക്കുന്നത്. അവർ അപ്പോൾ മകനെ നോക്കി. നിന്റെ തലയ്ക്കെന്താടാ ഭ്രാന്തുണ്ടോ? അമ്മേ, സരസ്വതി ഗംഗയുടെ കുഞ്ഞല്ല, അത് അവളുടെ ചേച്ചിയുടെ കുട്ടിയാണ്. പിന്നെ ബാക്കിയൊക്കെ കേട്ടത് സത്യമാണ്. എനിക്ക് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അളിയൻ വന്നിട്ട് നിങ്ങളെയൊക്കെ അറിയിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷമേ അവളുടെ ബന്ധുക്കളെയും അറിയിക്കൂ. ഓ, അപ്പോൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ്. നാട്ടുകാരെയൊക്കെ അറിയിക്കുന്നത് പോലെ ഇനി ഞങ്ങളെ എന്ന് അറിയിക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം ഞങ്ങളെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇത് നടക്കുമല്ലേ? നന്ദിനിക്ക് ദേഷ്യവും സങ്കടവും കൊണ്ട് സ്വരം വിറച്ചു. നിങ്ങൾ സമ്മതിച്ചേ എന്ത് നടക്കൂ. ഗംഗയ്ക്ക് അങ്ങനെ അധികം ആരുമില്ല. അച്ഛനും അമ്മയും ഒക്കെ മരിച്ചുപോയി. ബന്ധുക്കൾ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ കണക്കാ. പിന്നെ ഈ ലോകത്ത് അവൾക്ക് സ്വന്തം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ആകെയുള്ളത് ആ കുട്ടിയാണ്. അവളെ സ്വീകരിക്കുമ്പോൾ ആ കുഞ്ഞിനെ കൂടി നമ്മൾ സ്വീകരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. ഒന്നുമില്ലെങ്കിലും വസിയുടെ പ്രായമല്ലേ ഉള്ളൂ.
നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ഈ വിവാഹംനടക്കില്ല. അതുപോലെ അഭിഷേകിന്റെ ജീവിതത്തിൽ ഇനി വേറൊരു പെണ്ണുണ്ടാവുകയുമില്ല. അവൻ തിരിച്ച് റൂമിലേക്ക് പോയി. ഉരുക്കുപോലെ ഉറച്ച അവന്റെ വാക്കുകൾ കേട്ട് നന്ദിനി അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. അവൻ പറഞ്ഞു കേട്ടോ, ആ പെണ്ണിനെ മാത്രമേ കെട്ടുള്ളൂ എന്ന്. ആ പെണ്ണ് അനാഥയാണ്, ആരുമില്ലാത്തവളാണ് എന്നൊക്കെ പറയുന്ന പോട്ടെ, അവളുടെ ചേച്ചിയുടെ കുട്ടിയെ കൂടി ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയുന്നതാ എനിക്ക് മനസ്സിലാവാത്തത്. ആ നീ വിഷമിക്കാതെ, ഇവൻ ഇത് ഇപ്പോഴത്തെ ആവശ്യത്തിന് പറയുന്നല്ലേ, അതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം. ബിപിൻ നാളെയോ മറ്റന്നാളോ വരും, അവൻ കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് അവനെ പറഞ്ഞ് തിരുത്തിയെടുക്കാം. ചെല്ല, നീ ചെന്ന് ചോറ് വിളമ്പ്. അയാൾ അവരെ സമാധാനിപ്പിച്ച് അടുക്കളയിലേക്ക് വിട്ടു. പക്ഷെ അതത്ര വേഗം വരുതിയിൽ വരുന്ന ഒരു വിഷയമാണെന്ന് അയാൾക്ക് തോന്നിയില്ല. ഇത് കൗമാരപ്രായമല്ല, അവനിപ്പോൾ പത്തിരുപത്തഞ്ച് വയസ്സായി. എന്നാലും ജീവിതം ഒറ്റയ്ക്ക് തീരുമാനിക്കാനുള്ള പക്വതയായോ? അങ്ങനെയായിരുന്നെങ്കിൽ ഒരു പെൺകുട്ടിയെ ഏൽക്കുന്നതിനൊപ്പം അവൾക്കൊപ്പം ഉള്ള ഒരു കുട്ടിയെ കൂടി ഏൽക്കാം എന്ന് അവൻ തീരുമാനിക്കില്ലായിരുന്നു. പ്രഹ്ലാദൻ ചിന്താഭാരത്തോടെ മുറിയിലേക്ക് നടന്നു. ആ സമയം അഭിഷേക് ഗംഗയോട് സംസാരിക്കുകയായിരുന്നു. വീട്ടിലെല്ലാം അറിഞ്ഞ വിവരം അവൻ അവളെ അറിയിച്ചു. തുടക്കത്തിലെ എതിർപ്പാണല്ലേ? അവൾ വിഷണ്ണിയായി ചോദിച്ചു. തുടരും.